Hello, job tips YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സെൻട്രൽ zoo അതോറിറ്റിയിലേക്ക് ഇപ്പോൾ LD clerk തസ്തികയിലേക്ക് അപേക്ഷകൾ വിളിച്ചിട്ടുണ്ട്. +2 യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ സെൻട്രൽ zoo അതോറിറ്റിയാണ് ഇപ്പോൾ LD clerk തസ്തികയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ജോലിയുടെ പോസ്റ്റിംഗ് വരുന്നത് ഡൽഹിയിലായിരിക്കും. ശമ്പളം ലഭിക്കുന്നത് L2 ലെവലാണ്. അതായത് 19,900 മുതൽ 63,200 വരെ ആയിരിക്കും ശമ്പളം. പോസ്റ്റ് വരുന്നത് ലോവർ ഡിവിഷൻ ക്ലർക്ക് അഥവാ LD clerk ആയിരിക്കും. ഒരു വാക്കൻസിയുള്ള ഈ പോസ്റ്റിലേക്ക് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് +2 പാസ്സായിരിക്കണം. കൂടാതെ ടൈപ്പ് റൈറ്റിംഗ് അറിയണം. അതായത് ഒരു മിനിറ്റിൽ മിനിമം 35 വാക്കുകൾ ടൈപ്പ് ചെയ്യാൻ കഴിയണം. 25 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. SC, ST എന്നിവയ്ക്ക് ഏജ് ഇളവുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആവശ്യമാണെന്ന് നോക്കാം. പുതിയതായിട്ടെടുത്ത രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും അറ്റസ്റ്റഡ് കോപ്പിയും കാസ്റ്റ് സർട്ടിഫിക്കറ്റിൻ്റെ അറ്റസ്റ്റഡ് കോപ്പിയും സെൽഫ് അഡ്രസ് ചെയ്തിട്ടുള്ള എൻവലപ്പിൽ 10 രൂപയുടെ പോസ്റ്റൽ സ്റ്റാമ്പ് ഒട്ടിച്ചാവണം അയക്കേണ്ടത്. "Application for the post of LDC" എന്ന് എൻവലപ്പിന് മുകളിൽ എഴുതിയിട്ടുണ്ടാവണം. സ്പീഡ് പോസ്റ്റായോ രജിസ്റ്റേർഡ് പോസ്റ്റായോ അയക്കാവുന്നതാണ്. ഇനി അയക്കാനുള്ള address: Member Secretary, Central Zoo Authority, B1 Wing, 6th floor, Pt. Deen Dayal Antyodaya Bhavan, CGO Complex, Lodhi Road, New Delhi, pincode 110003 എന്ന അഡ്രസ്സിലേക്ക് 31/10/2024-ന് മുമ്പായിട്ട് അപേക്ഷ എത്തണം. ഇൻകംപ്ലീറ്റ് ആയതോ അൺസൈൻഡ് ആയതോ അല്ലെങ്കിൽ ഡോക്യുമെന്റ്സ് ഇല്ലാത്തതോ ആയ അപ്ലിക്കേഷൻ സ്വീകരിക്കുന്നതല്ല. ആപ്ലിക്കേഷൻ ഫോം ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.cza.nic.in എന്ന വെബ്സൈറ്റിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഉപയോഗിച്ച് നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടിയിട്ട് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.